ഇവര് ട്വന്റി ഫോർ അവേഴ്സ് എയ്ത്താണ്. കഥയത്തിനങ്ങാൻ പോകുന്നതിന്റെ മാതിരിയാണ് ഇവര്. ദാ, പിടിച്ചോ. അത് വേറെ ഉണ്ടോ? ബ്ലേഡ് എടുത്തിട്ട് വാ മോനെ. നിന്റെ വയറാ ആ മാർക്കറല്ലേ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ജസ്ന എന്ന് പറയുന്ന ഉഡായിപ്പുകാരി. ആ ഉഡായിപ്പുകാരിയുടെ മലക്കം മറിച്ചിലും മറ്റു എന്താ പറയുക ആളുകളുടെ സഹതാപവും ആളുകളുടെ എന്താ പറയുക തങ്ങൾ താൻ ചെയ്യുന്ന ഏറ്റവും വലിയ വൃത്തികേട്, ആ വൃത്തികേട് മറച്ചു വെക്കുന്നതിന് എന്തൊക്കെയാണോ ചെയ്യുന്നത്, അഥവാ തികച്ചും അരുൺ എന്നു പേരായ ഏതോ ഒരു അന്യപുരുഷനോടൊപ്പം കഴിഞ്ഞുകൂടുന്ന ഒരു സ്ത്രീയാണ് ഇന്ന് ഈ ജസ്ന. അവളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമേ അല്ല. അന്യപുരുഷനെന്നോ അന്യ സ്ത്രീയെന്നോ എന്നും സദാചാരബോധമില്ലാത്ത സ്ത്രീകൾക്ക് അന്യപുരുഷനെന്നോ അന്യ സ്ത്രീയെന്നോ വല്ലതും ചിന്തിക്കാറുണ്ടോ? അതുകൊണ്ട് തന്നെ ഒരിക്കലും നാട്ടുകാർ പോലും ഇത് ഭയപ്പെടും. സാധാരണ മനുഷ്യന്മാർ പറയുന്നൊരു വാക്കുണ്ട്, ആ പടച്ചോനെ പേടിയില്ലെങ്കിലും പടപ്പുകളെയെങ്കിലും പേടിക്കണമെന്ന്. പക്ഷേ യാതൊരു പേടിയും പടപ്പുകളോട് പോലുമില്ല, ഒരു മര്യാദയുമില്ല. ഈ അന്യപുരുഷനായ അരുണിനോടൊത്ത് കാലങ്ങളായി കഴിഞ്ഞുകൂടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് എല്ലാവർക്കും ചർച്ചയാണ്. ഇപ്പോൾ അവിടുത്തെ പരിസരത്തൊക്കെ നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ ഇത്തരത്തിൽ ഒരു അന്യ സ്ത്രീയോടൊപ്പം അന്യപുരുഷൻ കഴിഞ്ഞുകൂടുന്നത് എന്തായാലും ആളുകൾ ചർച്ച ചർച്ച ഇടയാക്കും. പലയിടത്തും അത് ചായക്കടയിലായാലും അങ്ങാടിയിലായാലും ആളുകൾ ഈ ചർച്ചകളൊക്കെ നടക്കും. അപ്പോൾ അതിനൊന്നും യാതൊരു വിലയും വെക്കാതെ കഴിഞ്ഞുകൂടുമ്പോഴാണ് ഇപ്പോൾ വെറുതെ എങ്കിലും ഒരു ഉടായിപ്പ് താൻ ഇപ്പോഴും യഥാർത്ഥത്തിൽ തൻ്റെ ഭർത്താവായ സലീം വിദേശത്തുണ്ടെന്നും താൻ ഇപ്പോൾ സലീമിൻ്റെ ഭാര്യയാണെന്നുമൊക്കെ ഈ സ്ത്രീ സ്വയം ആളുകളെ ബോധ്യപ്പെടുത്തുന്നു. ആരാ ഈ ഈ പറയുന്ന യൂട്യൂബിലൂടെ ബോധ്യപ്പെടുത്തുകയാണ് ആളുകളെ. എന്താണ് അവൾ പറയുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഉള്ളത് നോക്കട്ടെ.
അമ്മന്റെ ഗുളിക ഇന്നലെ ഇങ്ങോട്ട് ആദ്യം എടുത്ത് വെച്ചിരുന്നു. മക്കൾക്കുള്ള സാധനല്ലേ, കുട്ടികളെ കൊണ്ട് പൊട്ടിച്ചൂടെ എന്നുള്ള കമന്റുകളും ഇവിടെ നിരോധിച്ചിരിക്കുന്നു. ഇതെനിക്കൊരു ഉപകാരമായിട്ടുള്ള സംഭവമാണ്. ഇത് ഞാൻ തരുമെന്നാരും വിചാരിക്കേണ്ട, കാരണം പുറത്ത് പോകുമ്പോൾ വെള്ളം കുടിക്കാൻ സുഖകരമായിട്ടുള്ള ഒരു സംഭവം. അപ്പൊ ജ്യൂസ് കുടിക്കാനല്ലടാ, അമ്മന്റെ ബാഗിൽ കൊള്ളും.
ജ്യൂസ് കുടിക്കാൻ സ്ട്രോടാ
സ്ട്രോ ഇടാനൊന്നും പറ്റൂലടാ.
ഇന്ന് പറ്റൂ.
ഇല്ല. എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു, ഞാൻ എടുക്കുന്നു. ഗോപാലൻ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ കണ്ടില്ലേ അവൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതാ എൻ്റെ സലീമുക്ക എന്നോട് സ്നേഹം, ഭയങ്കരമായ പെരുത്ത സ്നേഹമാണ്. അതുകൊണ്ട് സലീമിക്ക എനിക്കിപ്പോൾ പുതിയ കുറേയേറെ സാധനങ്ങൾ കാർഗോക്കോ മറ്റോ അയച്ചിട്ടുണ്ട്. എന്നിട്ട് ആ സാധനങ്ങളൊക്കെ നോക്കിയിട്ട് അവജ്ഞയോടെയും അല്ലെങ്കിൽ എന്താ പറയുക വളരെ പുച്ഛത്തോടെയും അഥവാ മെഡിമിക്സ് സോപ്പ് നോക്കുന്നു. എന്നിട്ട് ഇതൊക്കെയാണോ ഇപ്പോൾ ഇയാൾ അയച്ചു തന്നത്, ആലോചിച്ച് നോക്കൂ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ ഗൾഫിൽ നിന്ന് വരുന്നവരൊക്കെ സാധാരണ ആ സാധനങ്ങളൊക്കെ മാസ്കിൻ ടേപ്പ് കൊണ്ട് നാല് ഭാഗത്തും ഈ പറയുന്ന പൊതികളൊക്കെ കെട്ടിയിട്ടുണ്ടാകും. ഇവളുടെ വെട്ടിത്തരം നോക്കണം നിങ്ങൾ. സാധാരണ രീതിയിൽ വേറെ ആളുകൾക്ക് കൊടുക്കാനുള്ള സാധനങ്ങളാണ് ഇത്തരത്തിലുള്ള മാസ്കിൻ ടേപ്പ് കൊണ്ട് പാക്ക് ചെയ്തിട്ട് വരുന്ന ആളുകളുടെ കൈകളിൽ കൊടുക്കുന്നത്. അതല്ലാത്ത രീതിയിൽ വലിയ ഒരു സാധനം ഇങ്ങനെ നോക്കൂ, ഇങ്ങനെ ഒരു സാധനമൊന്നും കൊടുക്കൂല. അത് പോട്ടെ. എന്നിട്ട് മെഡിമിക്സ് സോപ്പും ഒക്കെ ഇവിടെ ഇന്ത്യയിൽ കിട്ടുന്ന, ഇന്ത്യയിൽ തന്നെ നിലവാരം കുറഞ്ഞ സോപ്പാണ്. അവളെ വെട്ടിത്തരം നോക്കണം. മാത്രമല്ല എന്നിട്ട് അവൾ ഫോൺ ചെയ്യുന്നത് പോലെ, സലീമിന് ഫോൺ ചെയ്യുന്നത് പോലെ, വിദേശത്തേക്ക് ഫോൺ ചെയ്യുന്നത് പോലെ
ഇവര് ട്വന്റി ഫോർ അവേഴ്സ് എയ്ത്താണ്. കഥയത്തിനങ്ങാൻ പോകുന്നതിന്റെ മാതിരിയാണ് ഇവര്. പിടിച്ചോ. വേറെ ഉണ്ടോ? ബ്ലേഡ് എടുത്തിട്ട് വാങ്ങണേ. എന്തിന്റെ വയറാ? ആ മാർക്കറല്ലേ?
ഇവളൊക്കെ ഇങ്ങനെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയും തൻ്റെ കൂടെ തൻ്റെ മക്കളുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി മോളെ ആ വാതിലടക്ക്, മോനെ ആ പാത്രം എടുക്ക്, പക്ഷേ മറുപടിയൊക്കെ പറയുന്നത് തൊട്ടടുത്തിരുന്ന് അരുണാണ്. അരുണിനെ നേരിട്ട് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം അരുണിൻ്റെ മുക്കലും മൂളലും ശബ്ദിക്കലും ഒക്കെ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കുന്നവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ എന്നിട്ട് ഇവള് ആ സലീമിനെ എന്താ പറയുന്നത്, തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് വാനോളം പറയുകയും അതോടൊപ്പം തന്നെ ഈ ഇക്ക, ഈ സലീമിക്ക ചെയ്തിട്ടുള്ള ഈ പണിയുണ്ടല്ലോ, ഏത് ഈ സാധനങ്ങൾ, അഥവാ എനിക്ക് ഇത് നന്നായിട്ടുണ്ട്, എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ സാധനങ്ങളും അഥവാ ഒരു ക്ലാസ് എടുത്ത് എന്നിട്ട് ആ ക്ലാസ്സിൽ ആ നന്നായിട്ടുണ്ട്, എനിക്ക് വഴിയിൽ വെള്ളം കുടിക്കാൻ ആ ഇത് നല്ല ഉപകാരമാകും. സാധാരണ ക്ലാസ് ആരെങ്കിലും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ വെള്ളം കുടിക്കാൻ വേ വേണ്ടിയിട്ട് സാധാരണ ഒരു ക്ലാസ്സുമായിട്ട് ആളുകൾ നടക്കുന്നത് ഞാൻ ഇതുവരെ ജീവിതത്തിൽ കേട്ടിട്ടേ ഇല്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, സാധാരണ ഒരു ചായ കുടിക്കാൻ, ഞാനൊരു ചായ കുടിക്കണം, എനിക്കൊരു വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ സാധാരണ ആ ജ്യൂസ് കുടിക്കാനുള്ള ഗ്ലാസ്സുമായിട്ട് അല്ലെങ്കിൽ ചായ കുടിക്കാനുള്ള ഗ്ലാസ്സുമായിട്ട് ആരെങ്കിലും കൊണ്ടു നടക്കാറ് സാധാരണ പതിവില്ല. പക്ഷെ അവൾ വിഡ്ഢിത്തരം പറയുകയാണ്. യഥാർത്ഥത്തിൽ പറയുന്നത് മുഴുവൻ ഉടായിപ്പായതുകൊണ്ട് എല്ലാവർക്കും ആ വാക്കുകളിൽ നിന്ന് തന്നെ അവൾ ചെയ്യുന്ന ഈ ഉടായിപ്പ് വ്യക്തമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ അരുൺ എന്ന അന്യപുരുഷനോടൊപ്പം നിന്ന് വേറെ ആരും ആ വീട്ടിൽ അവരുടെ മകളില്ല, മകനില്ല. അങ്ങനെയാണെങ്കിൽ ആ മക്കളെ അവൾ തീർച്ചയായിട്ടും കാട്ടേണ്ടതല്ലേ
ഇതിലൊന്നുമില്ലേ? എന്താന്ന് വെച്ചാൽ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇനി ഇതിന്റെ താഴെ വന്ന് കമന്റ് ഇടണ്ട, ഞാൻ തന്നെ വാങ്ങിയതാണ്. വീട്ടിൽ പോയതും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടല്ലോ. ഇത് കണ്ടോ ഗൈസ്, എന്റെ
കൊടുത്തുവിട്ടതല്ലാന്നെന്ന് നിങ്ങൾ പറയരുത്.
അല്ലേ? ആ ആലോചന നോക്കൂ. മാത്രമല്ല അവൾ തന്നെ പറയുന്നുണ്ട്, ഇനി പലരും കമൻറ്റ് ചെയ്യും എൻ്റെ ഈ ഇത് കണ്ടിട്ട് സലീമൊക്കെ അങ്ങനെ ആക്കി, സലീമൊക്കെ അങ്ങനെ ആക്കി. പക്ഷേ ഇവരുടെ ഈ ഉടായിപ്പ് എന്തിനു വേണ്ടിയാണ് എന്നാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഒരു ചാരിത്രശുദ്ധിയും ഒരു മാന്യതയും ഒരു അന്തസ്സും അഥവാ ലോകത്ത് ഇന്ന് വരെ നമ്മളാരും കണ്ടിട്ടില്ലാത്ത അത്ര ഒരു അധമ സ്ത്രീയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഈ ജസ്ന എന്ന് പറയുന്ന ജസ്ന അരുൺ എന്നാണ് ഇപ്പൊ പറയാൻ ഏറ്റവും ബെറ്റർ. അല്ല അല്ലെങ്കിൽ കപട കൃഷ്ണഭക്തയായ ഈ ജസ്ന എന്ന് പറയുന്നവള് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അതിനും ചില മാഷാ അല്ലാ അടിക്കുന്ന ആളുകളുണ്ട്, അൽഹംദുലില്ലാ അടിക്കുന്ന ആളുകളുണ്ട്. അതുപോട്ടെ, ഞാനതല്ല പറയുന്നത്. അപ്പൊ ഈ സ്ത്രീ ആലോചിച്ച് നോക്കൂ, ഇത് വീഡിയോ ചെയ്ത് എവിടുന്നോ ചെറിയ പാക്കറ്റുകളൊക്കെ സാധനങ്ങൾ അവിടുത്തെ മാർക്കറ്റിൽ നിന്ന് തന്നെ വാങ്ങിക്കൊണ്ടുവന്ന് അവളുടെ വീട്ടിലിട്ട് അരുണിനോടൊപ്പം എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്ന ഈ ഒരു തരം നാടകം കളി എന്തിനാണ് അവൾ ചെയ്യുന്നത്? അതാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ആളുകൾ മുഴുവനും ഒറ്റ ഒന്നടങ്കം ഈ അരുണുമായിട്ടുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ചും അവരൊന്നിച്ച് കഴിഞ്ഞുകൂടുന്നതിനെക്കുറിച്ചുമൊക്കെ വലിയ ചർച്ചയാണ് നടക്കുന്നത്. അപ്പോൾ ആ ചർച്ചയിൽ സ്വാഭാവികമായിട്ടും ആളുകളുടെ ശ്രദ്ധ ഒന്ന് തെറ്റിക്കുക എന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ ഈ ജസ്ന എന്ന് പറയുന്ന കപടഭക്ത നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു തോന്നിവാസങ്ങളും മറ്റൊരു കള്ളക്കഥയും മറ്റൊരു കള്ളപ്രവൃത്തിയുമാണിത്. ഇത് കള്ളക്കഥ മാത്രമല്ല, ഇത് കള്ളപ്രവൃത്തി കൂടെയാണ്.
എല്ലാവരും ഇതാ കണ്ടോളി, ഞാൻ ചാരിത്രശുദ്ധിയുള്ള ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് ഇത് കണ്ടില്ലേ, എൻ്റെ ഭർത്താവ് ഇപ്പോഴും സലീം എനിക്ക് ബന്ധങ്ങൾ മാത്രമല്ല എനിക്ക് സാധനങ്ങൾ പോലും ആ വിദേശ രാജ്യത്ത് നിന്ന് എത്തിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാട്ടുന്നതും കാ എൻ്റെ ഈ തോന്നിവാസങ്ങളും അരുണുമായിട്ടുള്ള ഈ ചേക്കേറ്റവും കളിയും ഒന്നും എൻ്റെ ഭർത്താവ് സലീമുക്ക കണ്ണടച്ച് ഇരുട്ടാക്കുകയാണോ അഥവാ കണ്ണടച്ച് കാണാതിരിക്കുകയാണോ, അല്ലെങ്കിൽ ഇതൊക്കെ സലീമുക്കാക്കാൻ്റെ സമ്മതത്തോടു കൂടെയാണോ ഈ അന്യപുരുഷനായ അരുണിനോടൊപ്പം ഈ പറയുന്ന ജസ്ന എന്ന കപടഭക്ത കാട്ടിക്കൂട്ടുന്ന കാട്ടലുകൾ? വല്ലാത്തൊരു സലീമൊക്കെ തന്നെയായിരിക്കും, എനിക്ക് അതാണ് തോന്നുന്നത്. കാരണം ഇത്തരത്തിൽ തൻ്റേതായ ഒരു ഭാര്യ നോക്കൂ, വിദേശത്ത് അവിടെ എന്താ പറയുക വിയർപ്പൊഴുക്കി തൻ്റെ കുടുംബത്തിൻ്റെ സുരക്ഷിതത്വത്തിനും എന്താ പറയുക ഗുണത്തിനും വേണ്ടി അവിടെ എന്താ പറയുക വിയർപ്പൊഴുക്കി പണിയെടുക്കുമ്പോൾ ഇവിടെ ഇവിടെ സ്വന്തം ഭാര്യ ലൈവിടുന്നത് അന്യപുരുഷനോടൊപ്പം വളരെ മോശമായ രീതിയിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും അവൻ്റെ ലോറിയിൽ യാത്ര ചെയ്യുമ്പോഴും ഒക്കെ ഇവർ രണ്ടുപേരും വളരെ മാത്രമല്ല ഒരു ഒരേ വീട്ടിൽ തന്നെയാണ് ഈ അന്യപുരുഷൻ കഴിയുന്നത്. ഏതോ ഒരു കുടുംബക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ എങ്കിലും ഉടായിപ്പ് പറയുന്നു എന്നതൊഴിച്ച് നോക്കൂ, ഇനി കുടുംബക്കാരനൊന്നും തന്നെയാണ്, സ്വന്തം ഒരു അനുജനാണ് എന്ന് തന്നെ നമ്മൾ വിചാരിക്കുക. സ്വന്തം സഹോദരനേക്കാൾ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വളരെ ബന്ധം വേറെ ആരാണുള്ളത്? സ്വന്തം അനുജ സഹോദരൻ അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരൻ. ആ ഒരു ജ്യേഷ്ഠ സഹോദരൻ അല്ലെങ്കിൽ അനുജ സഹോദരൻ തൻ്റെ ഭാര്യയെ അല്ലേ, തൻ്റെ ഭാര്യയെ മോശമായ രീതിയിൽ, അഥവാ അവർക്കത് അന്യ സ്ത്രീ പുരുഷന്മാരാണ്, ഏത് ജാതിയിലും ഏത് മതത്തിലും, അതൊന്നും നോക്കാതെ എൻ്റെ ഉദാഹരണം എൻ്റെ ഭാര്യ അല്ലേ എൻ്റെ ജ്യേഷ്ഠനുമായിട്ട് കറങ്ങുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്നിച്ച് യാത്ര ചെയ്യുന്നു, ഒന്നിച്ചൊരു മുറിയിൽ കിടക്കുന്നു, ഒരു വീട്ടിൽ താമസിക്കുന്നു എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മളൊക്കെ പറയുന്നത് എന്താണ്? സദാചാരത്തിൻ്റെ കണ്ണുകളോടെ കാണുമ്പോൾ അല്ലേ, അടിസ്ഥാനപരമായ കുടുംബീയ കുടുംബപരമായ ഇതിൽ നിന്ന് കാണുമ്പോൾ ഒരിക്കലും നമ്മൾക്ക് അംഗീകരിക്കാൻ പാടില്ല, പറ്റില്ല. എന്നിട്ടാണ് ഇപ്പോൾ ഇവള് ആളുകളെ മുഴുവൻ പൊട്ട, അവൾ സ്വ സ്വാഭാവികമായിട്ടും അവൾ ഒരു പൊട്ടത്തി തന്നെയാണ്, അവളൊരു മന്ദബുദ്ധിയായി മാറിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് അവൾ ഈ മന്ദത്തരങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പൊട്ടത്തരങ്ങളും മന്ദത്തരങ്ങളും അത് ഒരു വട്ടത്ത് ഒരു വശത്ത്, പക്ഷേ പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഹിന്ദുക്കളെ പോലും അഥവാ പറ്റിച്ച് ഏതോ ഒരു കിട്ടിയിട്ടുള്ള ഒരു ഒരു പടം വെച്ച് വരച്ച് എന്നിട്ട് അത് മുഴുവനും കൃഷ്ണൻ്റെ ചിത്രം എന്ന് വരുത്തി തീർത്ത് അമ്പതിനായിരവും നാൽപ്പതിനായിരവും വില പറഞ്ഞ് അല്ലേ പലതും പറഞ്ഞ് അവർ തന്നെ അത് വിറ്റ് കാശുണ്ടാക്കി ഇപ്പോൾ വരുമാന മാർഗങ്ങളൊക്കെ നിലച്ച മട്ടാണ് വേണ്ടത്ര. പിന്നെ ഉള്ളത് ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഈ തോന്നിവാസങ്ങളൊക്കെ കാണിച്ച് ഈ പറയുന്ന യൂട്യൂബിലിട്ട് എന്തെങ്കിലും കിട്ടുന്ന വരുമാനം അണ്ണാക്കിലിട്ട് വേറെ ഇപ്പോൾ ഈ അരുണ് പോലും മിക്ക ദിവസങ്ങളിലും പണിക്ക് പോകുന്നില്ല എന്നൊരവസ്ഥയിലാണ് അറിയാൻ കഴിയുന്നത്. കാരണം അവൻ ഇപ്പോൾ ഈ ഈ പെണ്ണുമായിട്ടിങ്ങനെ കോത്തി പിടിച്ച് നടക്കുന്നു എന്നല്ലാതെ അവൻ്റെ ജീവിതം അവൻ്റെ ജീവിതത്തിന് പ്രശ്നമൊന്നും വരില്ല. ഈ സ്ത്രീയാണ് യഥാർത്ഥത്തിൽ ജീവിതം തുലച്ചു കളഞ്ഞത്.
അവനെ സംബന്ധിച്ച് ഏതു സമയത്തും ഈ കരിവണ്ട് പൂവിനെ ഇട്ടു പോകുന്നത് പോലെ ഈ പറയുന്ന ഈ ജസ്ന എന്ന് പറയുന്ന ഉടായിപ്പിനെ ഇട്ട് ഏത് സമയത്തും ഈ പറയുന്ന അരുൺ തിരിച്ചു പോകും. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.